ഭയങ്കര സന്തോഷം. എല്ലാവർക്കും നല്ലൊരു ഓണം നേരുന്നു.
ചിഞ്ചു, അയ്യോ, എന്ത് ചിഞ്ചു ഇങ്ങനെ ഫോമലാവുന്നു?
ഇതല്ല ചിഞ്ചു, ഇത് നമ്മളെ ചിഞ്ചു റേ.
ഇതല്ല ചിഞ്ചു, നമ്മളെ ചിഞ്ചു ഇങ്ങനെയല്ല.
ആ, വാ, വാ, വാ.
Happy Onam guys.
അതാണ്. That was unexpected. I got it in the video. ഞാൻ again I am telling, നമ്മുടെ ലാംഗ്വേജ് ഇംഗ്ലീഷ് ആണ്. നമ്മുടെ സ്കൂളിൽ that is compulsory. പക്ഷെ ഇന്ന് മലയാളമാണ്.
ഇന്ന് മലയാളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇന്ന് മലയാളം. ഹലോ, നമസ്കാരം. ദിവ്യാസ് ഡ്രീം ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ ഓണാഘോഷമാണ് ഗൈസ്. നമ്മുടെ സ്കൂളിലെ ഓണാഘോഷം നമ്മളെല്ലാവരും ഇങ്ങനെ അടിച്ചു പൊളിച്ച് കേരള സാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ വന്നേക്കാണ്. ഇത് നമ്മുടെ ജയ മാം ആണ്. ജയ മാം കഴിഞ്ഞ വീഡിയോസിലൊന്നും ഇല്ലായിരുന്നു. കാരണം നമ്മുടെ ട്രിപ്പിന് പോയപ്പോൾ പുള്ളിക്കാരിക്ക് വരാൻ പറ്റില്ല ഗൈസ്. അപ്പൊ അതുകൊണ്ട് ഇന്ന് മൊത്തം ജയ ആയിരിക്കും എന്റെ കൂടെ ഉള്ളത് കേട്ടോ. നമ്മൾ എല്ലാവരും ഉണ്ട്. ഇന്ന് നമ്മുടെ ക്രൈസ്തവ സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സിനെയും ഞാൻ എടുക്കുന്നതായിരിക്കും. പിന്നെ എന്താണ് പറയാനുള്ളത്, ഓണം ഭയങ്കര ഹാപ്പിനെസ് ആണ്. ഇന്നലെയായിരുന്നു നമ്മുടെ ഫസ്റ്റിന്റെ സെക്കൻഡിന്റെ ഓണാഘോഷം KG 20. അപ്പൊ അതുകൊണ്ട് എന്റെ ക്ലാസ്സിലെ പിള്ളേർ ഇന്ന് ഇല്ല ഗൈസ്. അവർക്ക് ഇന്ന് ലാസ്റ്റ്, ഇന്നലായിരുന്നു ലാസ്റ്റ് ദിവസം. അതുകൊണ്ട് ഇന്ന് ഞാൻ കംപ്ലീറ്റ്ലി, അതെ, നമ്മൾ തിരുവാതിരയൊക്കെ ഉണ്ട്, കംപ്ലീറ്റ്ലി ഫ്രീ ആയതുകൊണ്ട് ഇന്ന് എനിക്ക് ടൈം ഉണ്ട്.
ദിവ്യ മിസ്സിന്റെ തിരുവാതിരയുണ്ട് ഗൈസ്. ദിവ്യ മിസ്സിന്റെ
അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കറങ്ങി നടന്ന എല്ലാ വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളൊക്കെ കാണിക്കാമെന്ന്. അപ്പോ ശരി, അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ ഇനി വീഡിയോയിലേക്ക് പോയാലോ? എന്റെ സബ്സ്ക്രൈബേഴ്സ് ആണ് ഗൈസ്, നമ്മളെ കുട്ടികളാണ് ഇവരെല്ലാവരും. ആക്ച്വലി നമ്മളെ medium of language is not Malayalam, but today because of Onam celebration we are talking in Malayalam. അല്ലേ മക്കളെ? ആ, പറ, പറ. ഇതൊക്കെ എന്റെ കുട്ടികളാണ്. ഇത് അമ്മയോട് ഇവരെല്ലാരും പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്.
അശ്വിക, അശ്വിക.
സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് എന്താണ് പറയാനുള്ളത് മക്കളെ? ആ, നിങ്ങളെല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക മാമിന്റെ ചാനൽ. ആ, ഹാപ്പി ഓണം, ഹാപ്പി ഓണം, എല്ലാവർക്കും ഹാപ്പി ഓണം. ടീച്ചേഴ്സ് ഒന്ന് വേവ് ചെയ്യോ? എല്ലാരും പറഞ്ഞോ, ഹാപ്പി ഓണം പറഞ്ഞോ.
ഹാപ്പി ഓണം.
ആ, okay, very good, very good guys. ഇവിടെ നമുക്കൊരു അടിപൊളി വലിയ ഊഞ്ഞാലൊക്കെ ഉണ്ട്. കുട്ടികളെല്ലാരും ഊഞ്ഞാലാടേണ്. പിന്നെ ഇതൊക്കെയാണ്, ഇതാര്? ജയ. ഇതാണ് നമ്മുടെ സുഷമ മാം ഗൈസ്. മാം ഇവിടെ കുട്ടികൾക്ക് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആട്ടി കൊടുത്തോണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാരും കാണിക്കാം. നിങ്ങൾ അവിടെ നിന്നോ. നില്ല നില്ല, പറയാം പറയാം. നിക്ക് നിക്ക്, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഹാപ്പി ഓണം ആശംസകൾ എല്ലാവർക്കും. ടീച്ചറുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക. നല്ലൊരു ടീച്ചറാണ്.
ഓ, അതന്നെ അതന്നെ അതന്നെ.
ഹാപ്പി ഓണം. എല്ലാവർക്കും ഹാപ്പി ഓണം.
Happy Onam. Happy Onam.
Guys, ഇതാണ് നമ്മുടെ ഇവിടുത്തെ താരങ്ങൾ, നമ്മുടെ സിനിമ മാം, ഹർഷ മാം. എന്താണ് പറയാനുള്ളത് ഓണമായിട്ട്? എന്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്?
എല്ലാവർക്കും ഒരു നല്ല സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഓണം ആശംസിക്കുന്നു. എല്ലാവരും അടിച്ചു പൊളിക്കുന്നു.
And one more thing, you have to introduce them.
Mic പിടി, മൈക്ക് പിടി.
You have to introduce them. This is our section head, Asha ma'am, middle section head, and this is our beloved staff secretary, Sinu ma'am.
So today we are enjoying, we are rocking, we are rocking here, and we Christ Nagar, right? Christ Nagarian.
Guys, ഇന്ന് നമ്മളെല്ലാരും കൂടെ ഇവിടെ തകർക്കുകയാണ്, പൊളിയാണ്. നമ്മളെ പിള്ളേർ സത്യം പറഞ്ഞാൽ ഞാൻ എഗെയിൻ I am telling, നമ്മളെ ലാംഗ്വേജ് ഇംഗ്ലീഷ് ആണ്. നമ്മളെ സ്കൂളിൽ that is compulsory. പക്ഷേ ഇന്ന്
ഇന്ന് മലയാളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇന്ന് മലയാളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
കാരണം നമ്മളെല്ലാരും മലയാളി മങ്കാസായിട്ട് നിൽക്കുകയാണ്. നമ്മൾ മാത്രമല്ല, നമ്മുടെ കുട്ടികളും അതുപോലെയാണ്. എല്ലാരും നല്ല അടിച്ചു പൊളിച്ച് ഫുൾ വൈബില്, നമ്മുടെ ക്രൈസ്റ്റ് നഗർ ഫുൾ വൈബില് നമ്മൾ എൻജോയ് ആണ്. അപ്പൊ നമ്മളെല്ലാവരും എല്ലാവർക്കും നല്ലൊരു ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണം സൂപ്പർ ആയിട്ടാണ്, സൂപ്പർ ആയിട്ടാണ്. ഇന്നത്തെ ഓണം നല്ല ഓണം, നല്ല നല്ല ഓണം. ഊഞ്ഞാലൊക്കെ ആടി, ഊഞ്ഞാലൊക്കെ ആടി അത്തം ഇട്ട്
ഗൈസ്, നിങ്ങൾക്ക് അവരെ കാണുമ്പോ അറിയാം. ദാ ഈ ഊഞ്ഞാലിന്റെ മൂട്ടിൽ കിടന്ന് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ കുട്ടികൾ. യെസ്, എല്ലാരും channel name
ഊഞ്ഞാലും ആടി. Channel name is
Divya's dream life കേട്ടോ മക്കളെ.
Hello hello.
അവൻ എന്റെ സബ്സ്ക്രൈബർ ആണ് ഗൈസ്, ഈ കാണുന്നത് എന്റെ സബ്സ്ക്രൈബർ.
എന്റെ പേര് ആദിശ്രീ.
ആദിശ്രീ. ആ
ആദ്യം ഞാൻ സബ്സ്ക്രൈബർ ആണ്.
അതെ, ഇത് ഇവരൊക്കെ എന്റെ ലാസ്റ്റ് ഇയറിലത്തെ കുട്ടികളാണ്. അതുകൊണ്ട് ഡെഫിനറ്റ്ലി അവരെന്റെ സബ്സ്ക്രൈബേഴ്സ് ആണ്. ബൈ the bye guys, ഇതാണ് നമ്മുടെ സ്കൂളിലെ നമ്മളെ താരങ്ങൾ. ഇത് നമ്മുടെ Smitha ma'am, Donna ma'am and Manju ma'am. ഇവരൊന്നും ഇല്ലായിരുന്നു ലാസ്റ്റ് നമ്മൾ ട്രിപ്പിന് പോയപ്പോഴത്തേക്ക്. അതുകൊണ്ട് നമ്മളിപ്പോ ക്ഷീണം മാറ്റുന്നു. മക്കളെ വീഡിയോ എടുത്തേ, പിടിച്ചേ. ആ, എന്താണ് മഞ്ജു മാം ഓണമായിട്ട് പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം. ക്രൈസ്റ്റ് നഗറിൽ നമ്മൾ എന്താണ് ഇവിടെ ശരിക്കുള്ള ഓണം ആഘോഷിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഇവിടെയാണ് ഞാൻ ഓണാഘോഷം ചെയ്തത്. കഴിഞ്ഞ വർഷം വരെ ഇങ്ങനെയുള്ള ആഘോഷമൊന്നും നമുക്കില്ലായിരുന്നു.
നമ്മുടെ വീട്ടിൽ ചെന്നാൽ ഇത്രയും അവകാശം നമുക്കില്ല.
ഇല്ല.
ഇവിടെയാണ് ഓണം.
ഓണം സ്മിതാ മാം
നമ്മുടെ സ്റ്റുഡൻസിന്റെ കൂടെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു എനോമസ് ലൈക്ക് സന്തോഷാണ്, ഹാപ്പിയാണ്.
ഹാപ്പി. അപ്പൊ ശരി, അപ്പൊ ഇനി ഈ ക്യാമറ പിടിക്കുന്നത് ഒരു താരമായിട്ടുള്ള ആളാണ് അബ്ദുള്ള ഹാദ്. ഇവൻ നമ്മുടെ ഒരു താരമാണ്. എന്റെ മോനൊക്കെ എവിടെ മാം? ഇവിടെ ഉണ്ടായിരുന്നാ? എവിടെയുടെ? നിന്റെ കൂട്ടുകാരനെ വിളിച്ചോണ്ട് വാ. Hello, how are you? പിന്നെ മക്കളെ പറ, എന്താണ് സബ്സ്ക്രൈബേഴ്സ് അടുത്ത് പറയാനുള്ള?
ഓണം അടിപൊളിയായിരുന്നു. ഊഞ്ഞാലൊക്കെ ആടി അത്തൊക്കെ ഇട്ട് ഓണം ഈ തവണത്തെ സൂപ്പർ ആയിരുന്നു.
മോളുടെ ബർത്ത്ഡേ ആണെന്ന് പറയൂ.
അയ്യോ ഗൈസ്, ബൈ the by, നമ്മളെ ഡോണയുടെ മോളെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് നമ്മളെ മോക്ക് ജയയാണ് എന്നെ ഓർമ്മിപ്പിച്ചത്. ഞാനത് അറിഞ്ഞില്ല, സത്യം ഞാൻ അറിഞ്ഞില്ലടാ.
Unfortunately she is
ഹോസ്പിറ്റൽ കൊച്ചിന് വയ്യ,
ഓക്കെ ആയി പെട്ടെന്ന് സുഖമായിട്ട് വരും.
പനിയാണ്. ഓണാകുമ്പോഴത്തേക്കും അവള് റെഡി ആവും. അപ്പൊ മോക്കൊരു ബർത്ത്ഡേ വിഷസ് നമ്മൾ പറയുന്നു.
എന്നാലും നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട് കേസ് ഹോസ്പിറ്റലിൽ.
ഏയ് അതവൾ അറിഞ്ഞില്ല. എന്താണ് എന്തേലും പറയാനുള്ള?
മാമിന്റെ ഓരോരോ വീഡിയോ കാണുമ്പോൾ ഞാൻ ലൈക്ക് ചെയ്യാറുണ്ട്. മാമിന്റെ ഓരോരോ ഷോർട്സിനും ഞാൻ ലൈക്ക് ചെയ്യാറുണ്ട്.
അങ്ങനെ വേണം, മാമിന്റെ മക്കൾ അങ്ങനെ തന്നെ വേണം. അങ്ങനെ
ഞാൻ വീണ്ടും വീണ്ടും സബ്സ്ക്രൈബ് ചെയ്തോണ്ടിരിക്കുന്നത്.
വീണ്ടും വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യില്ലേ, ചിലപ്പോ അൺസബ്സ്ക്രൈബ് ആയി പോകും. ഒരു വട്ടേ സബ്സ്ക്രൈബ് ചെയ്യാൻ പാടുള്ളൂ. ഗൈസ് ബൈ the by, ഇതാണ് എന്റെ സ്വന്തം പുത്രൻ. നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ട് ഫെമിലിയർ ആയിരിക്കും. ഇതെന്തോന്നിടാ കിളയ്ക്കാൻ പോയില്ല, മൊത്തം വിയർത്ത് പോന്ന്.
ഇതാണ് നമ്മുടെ കുടുവാവ. കുടുവാവ.
ആ എവിടെ ഫ്രണ്ട്സ് ഒക്കെ എവിടെ?
അവരെവിടേക്കാ പോയി?
ഊഞ്ഞാലൊക്കെ ആടിയാ?
ആടി.
സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് എന്താണ് പറയാനുള്ള?
ഒന്നും പറയാനില്ല.
അവനൊരിക്കലും ഒന്നും പറയാല്ല. ഗൈസ് ഇതാണ് നമ്മുടെ ലക്ഷ്മി മാം, നമ്മളെ ചക്കരയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ലക്ഷ്മിനെ അറിയാം, because Lakshmi നമ്മളെ ടൂറിന് പോയി, മാംഗോ മെഡോസ് ടൂറിന് പോയപ്പോഴത്തേക്കും മതി മറന്ന് ഡാൻസ് കളിച്ച ആളാണ് നമ്മളെ ലക്ഷ്മി, അല്ലേ?
ലക്ഷ്മി കാവി. ആ യെസ് യെസ്.
പിന്നെ എന്താണ് ഓണായിട്ട് നമ്മൾ സബ്സ്ക്രൈബേഴ്സ് പറയാനുള്ളത്?
ഹായ് യെസ്.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അതെ, ഓണമായിട്ട് നമ്മളെ ജയ്ക്ക് എന്താണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനടുത്ത്? അത് മാത്രമല്ല അവളുടെ കെട്ടിയവൻ എന്തായാലും ഇത് കാണുമെന്ന് എനിക്ക് അറിയാം. അവളുടെ ഫസ്റ്റ് ഓണമാണ് കല്യാണം കഴിഞ്ഞിട്ടല്ലേ? ആ പക്ഷെ അവര് വിരഹ ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഓണാണ്. പക്ഷെ ആളിവിടെ ഇല്ല. അപ്പം എന്റെയും എന്റെ ഹസ്ബൻഡിന്റെയും വക ഹാപ്പി ഓണം.
ആ അതാണ്, അത്രേ ഉള്ളൂ. ഗൈസ് ബൈ the by, ഇവിടെ അത്തപ്പൂക്കളം നടക്കുകയാണ്. നമ്മളെ സോണിമ ചേച്ചിയാണ് അത്തപ്പൂക്കളത്തിന്റെ മെയിൻ ആളെന്ന് തോന്നുന്നു, ഡിസൈൻ. പിന്നെ ഇതാരാണ്? അഷ്ന. ഗൈസ് ഇതാണ് നമ്മളെ ഹസീന മാം. സോറി നഫില എന്ന് മാറിപ്പോയതാണ്. ഹസീന മാം.
പറയണ്ടേ ഓണത്തിനെ പറ്റിയൊന്നും?
അജിത മാം, നമ്മളെ ലാസ്റ്റ് വീഡിയോ കണ്ടായിരുന്നോ? മാംഗോ മെഡോസ്.
ലാസ്റ്റ് വീഡിയോ കണ്ടായിരുന്നു.
ആ നമ്മളെ അജിത മാം.
മാംഗോ മെഡോസ് സൂപ്പർ ആയിട്ടുണ്ട്. ഇന്ന് ക്രൈസ്റ്റ് സ്കൂളിന്റെ ഓണം സെലിബ്രേഷൻ ആണ്.
അതെ അതെ, Onam celebration ആണ്.
എല്ലാവരും നല്ല കളർഫുള്ളായി നല്ല പൂക്കളായും പൂമ്പാറ്റകളായും ഒക്കെ ടീച്ചേഴ്സ് കുട്ടികൾ എല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങളിന്ന് പൊളിക്കും.
പൊളിക്കും, നമ്മള് പൊളിക്കും.
ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണം പറഞ്ഞ എല്ലാവർക്കും.
ഹാപ്പി ഓണം.
അതെ, ഇതൊക്കെ എന്റെ കഴിഞ്ഞ വർഷത്തെ കുട്ടികളാണ് നിൽക്കുന്നത്. അവിടെ ഈ വർഷത്തെ കുട്ടികളാണ് കണ്ടോ. ഇതൊക്കെ എന്റെ ചക്കര മുത്തുകളാണ് അവരൊക്കെ. പറയൂ കുട്ടികളെ, എന്തൊക്കെയാണ് എന്റെ സബ്സ്ക്രൈബേഴ്സിനടുത്ത് പറയാനുള്ള?
സൂപ്പറാണ്.
ഓണായിട്ട് മാം കിടിലോണെന്നാണ് പറയാ.
ഹാപ്പി ഹാപ്പി ഓണം.
ആ അയ്യോ, ഞാൻ കിടിലാണെന്ന് പറയാം. ആ, പറയാം, ഇവിടെ പറയാം. മറിയാം, എന്താണ് പറയാനുള്ളത് ഓണമായിട്ട് നിനക്ക് സബ്സ്ക്രൈബേഴ്സ്?
മാം കാണാൻ നല്ല രസമുണ്ടെന്ന്.
ഓ, എനിക്ക് ഇനി എന്ത് വേണം?
എന്ത് വേണം? ഒന്നും വേണ്ട.
ആ, ശരണ്യ, ഇതാണ് നമ്മളെ Saranya ma'am. Guys,
Hi.
happy Onam പറഞ്ഞോളൂ.
നമ്മൾ ഹാപ്പി ആണോ?
ഹാപ്പി ഓണം പറയേ.
Happy Onam.
Happy Onam.
Guys, അവിടെ വടംവലി നടക്കുകയാണ് കേട്ടാ. ഞാൻ അങ്ങോട്ട് ഇറങ്ങി ചെല്ലണം. ഗൈസ്, ഇത് നമ്മളെ ബിന്ദു മാം ആണ്.
നമ്മളെ ടോപ്പേഴ്സിന്റെ ഹൗസ് മിസ്ട്രസ് ആണ്, ഹൗസ് കൗൺസിലർ.
അതിവിടെ കൊണ്ടുവരണ്ട. ഇവിടെ ഹൗസ്, ഇവിടെ രാഷ്ട്രീയം പാടില്ല, ഇവിടെ
ഞാൻ കൊണ്ടുവരും.
ഹൗസ് മെൻഷൻ ചെയ്യുന്നില്ല.
രാഷ്ട്രീയം പാടില്ല. ഇത് ഓണമാണ്. ഇത് ഓണം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാരും ഒത്തൊരുമയോട് കൂടി ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ബിന്ദു മാം നമ്മളെ ടോപ്പേഴ്സിന്റെ ഹൗസ് കൗൺസിലർ.
പിന്നെ ആ ബിന്ദു മാം, ഇവിടെ ബിന്ദു മാം ഒരു കലാകാരിയാണ്. നിങ്ങൾക്ക് ബിന്ദു മാമിന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ അറിയാം, പുള്ളിക്കാരി നല്ല ഒരു ആർട്ടിസ്റ്റ് ആണ്. അപ്പൊ പറയാം, എന്താണ് ബിന്ദു മാം ഓണമായിട്ട് പറയാനുള്ളത്?
എന്തുവാണ്? സന്തോഷമായിട്ട് ഓണം ആഘോഷിക്കുക, അത്ര തന്നെ.
ഗൈസ്, ഇതാണ് നമ്മൾ ഇഷ. ഇഷ പറയാം, ഇഷ എന്താണ് ഓണമായിട്ട് നമുക്ക് പറയാനുള്ളത്? നേരത്തെ എന്നെയും ജയനെ നല്ലോണം കുറച്ച് പുകഴ്ത്തിയായിരുന്നു, പക്ഷെ മൈക്ക് ഓഫ് ആയതുകൊണ്ട് ആരും കേട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഒന്നുകൂടെ നമ്മൾ ചെയ്യാൻ പോവുകയാണ്. പറഞ്ഞോളൂ.
ദിവ്യ മാമിനെ കാണാൻ ഇന്ന് നല്ല രസമായിട്ടുണ്ട്. ജയ മാം അടിപൊളിയായിട്ടുണ്ട്. ദിവ്യ മാമിന്റെ സാരി നല്ല രസമാണ്.
പാവം കൊച്ച്. ഓ ഓ ഓ എനിക്ക് വയ്യ, ഇത്രയും മതി, ഇത്രയും മതി.
ദിവ്യ മാം സുന്ദരിയായിട്ടുണ്ട് ഇന്ന് കാണാൻ വേണ്ടി.
I am so happy. പിന്നെ എന്റെ മോളെ ഫ്രണ്ടാണ് ഗൈസ് ഈഷ. എന്റെ മോളെ എവിടെയാണെന്നോ കണ്ടുപിടിക്കണം. എവിടെയാണ്? എവിടെ പോയി? ആ തപ്പി പിടിക്കാം. നമുക്ക് സ്കൂളിലെ പുലിക്കുട്ടികളാണ് ഈ പോകുന്നതല്ല. നിങ്ങൾ എന്താ മുണ്ടൊന്നും എടുക്കാത്ത? ഉടുക്കാൻ പോണാ? വടംവലിച്ച് ജയിച്ചാ? ജയിച്ച? സോഫ്റ്റ്വെയർ ആണ് ജയിച്ചത്. വടംവലി തീർന്നെന്ന് തോന്നുന്നു ഗൈസ്. ഞാൻ എത്തിയപ്പോഴേക്കും വടംവലി തീർന്നു. ഇത് ഗേൾസിന്റെ വടംവലി ആയിരുന്നാ? ഇത് തീർന്നാടേ? വടംവലി തീർന്നാ? നടക്കുന്ന വടംവലിക്ക് നേതൃത്വം വഹിക്കുന്നത് നമ്മുടെ PT സാറായ സുനീഷ് സാറ്. എന്റെ നമ്മളെ ഫാദർ ഇവിടെ ഉണ്ട്. പിന്നെ മണിക്കുട്ടി ആൻഡ് വിഷ്ണു സാർ, പിന്നെ രാജേഷ് ഉണ്ട്, എല്ലാരും ഉണ്ട് ഗൈസ്. ആ ആ This is my daughter. ഓ, ടോപ്പസിന്റെ ആൾക്കാരാണ് ഗൈസ് ഈ നിൽക്കുന്നതൊക്കെ. ഞാൻ ടോപ്പസ് അല്ല. ഓ, ടോപ്പസ് ആരോ കാര്യമൊന്നും നമ്മൾ പറയാറില്ല. ഞാൻ റൂബിയാണ്. ഇതാണ് ഗൈസ് എന്റെ മോള്. ഇങ്ങോട്ട് നോക്ക്, എന്റെ മോൾ എല്ലാവർക്കും അറിയാലോ. ഇത് അവളുടെ കൂട്ടുകാരികളാണ്. ഗായത്രി, ഇഷ എല്ലാവരും നേരത്തെ പരിചയപ്പെട്ടല്ലോ. എന്താണ് ഗായത്രി ഓണമായിട്ട് പറയാനുള്ളത്? ഓണാഘോഷമൊക്കെ എങ്ങനെയുണ്ട് നമ്മുടെ സ്കൂളില്? അടിപൊളി. ആ, എന്താണ് കുക്കു നിനക്ക് പറയാനുള്ള? കൊള്ളാം, അത്രേ ഉള്ളൂ. അനുഷ മാം, ഗൈസ് ഇതാണ് നമ്മളെ അനുഷ മാം. ആ, ഓണമായിട്ട് എന്തൊക്കെയാണ് മാം പറയാനുള്ളത്?
ഓണമായിട്ട് എല്ലാവർക്കും ഹാപ്പി ഓണം.
പിന്നെ ഇത് നമ്മളെ ലിനി മാം,
ഹാപ്പി ഓണം.
ഇത് നമ്മളെ VP മാം, എല്ലാവർക്കും അറിയാം ബിന്ദു മാമിനെ. ഓൾറെഡി ഒരു വ്ളോഗിൽ മാമിനെ കണ്ടതാണ് എല്ലാവരും.
Happy Onam.
Thank you guys. ഇതൊക്കെ നമ്മളെ കുട്ടികളാണ്. നിങ്ങളൊക്കെ ഏത് ക്ലാസ്സിലെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ മക്കളെ. 10ലെ കുട്ടികളാണ് കേട്ടോ. ഓ, 10ലെ നമ്മളെ വാഗ്ദാനം ഈ വർഷത്തെ നല്ല റിസൾട്ട് തരുന്ന കുട്ടികളാണ് അവരൊക്കെ. എന്റെ vlog
മാം എന്താ പേരെന്താ?
Divya's dream life യൂട്യൂബേ. എല്ലാരും കയറി സബ്സ്ക്രൈബ് ചെയ്യ. 10K ആവാറായി നിൽക്കുകയാണ്. നിങ്ങളെല്ലാരും വാ. എന്റെ പിള്ളേരാണ്, കഴിഞ്ഞ വർഷത്തെ എന്റെ പിള്ളേരായിരുന്നു. ആ, നമ്മളെ സബ്സ്ക്രൈബേഴ്സും കൂടെയാണ് അല്ലേടേ? അതെ അതെ അതെ. ചോദിച്ചാ എനിക്കത് ഷെയിംഫുൾ ആണ്. നീ don't ask. Beena മാം, പിന്നെ മാമിന്റെ അജിത, അനുഷ മാം. അയ്യോ, നമ്മുടെ HOD മാം വന്നിരിക്കുന്നു. ഒന്ന് ഗൈസ്, ഇതാണ് നമ്മുടെ HOD മാം. എന്താണ് മാം ഓണമായിട്ട് പറയാനുള്ളത്?
ഓണത്തിന്റെ വൈബാണ് ഇവിടെ മുഴുവൻ.
ഓണം ആഘോഷിച്ച് ആഘോഷിച്ച് ഇവിടെ തകർന്നിരിക്കണം. അമ്മായി ഓണം
എന്റെ പിള്ളേരുടെ വടംവലി മത്സരമായിരുന്നു. വളരെ ആവേശഭരിതമായി അവർ വലിച്ചു.
വലിച്ചിട്ട്
രണ്ടു കൂട്ടർക്കും കിട്ടിയില്ല.
വലിച്ചിട്ട് പൊട്ടി, 8 നിലയിൽ പൊട്ടി. ഇതാണ് നമ്മളെ വർഷ. വർഷ വർഷ നിന്നെ ഞാൻ കണ്ടില്ലായിരുന്നു Varsha. I thought I miss you in this vlog.
Emerald ചേച്ചി മാം.
പറ, ഓണമായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനടുത്ത് പറയാനുള്ളത്.
ഹായ് ഗൈസ്, എല്ലാവരും divya arun സബ്സ്ക്രൈബ് ചെയ്യണം.
നിങ്ങളെ എടുക്കുന്നില്ലേ? ചെയ്യണം, അത് ചെയ്യണം. നിങ്ങൾ
പക്ഷെ നമ്മളെ ടീം
ഇല്ല, നമ്മളെ PT സാറാണ്, എപ്പോഴും വൈബാണ്.
എനിക്ക് വയ്യ. ഞാൻ ഇന്ന് ക്യാമറ ഓണാക്കിയപ്പോ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല.
മനസ്സിൽ നമ്മളാണ് ജയിച്ചത്.
ഏ, നമ്മളെല്ലാരും ദേ ഓണം എന്ന് പറയുന്നത് എന്താണ്? ഓണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഒത്തൊരുമയാണ്, നമ്മ മത്സരമൊന്നുമില്ല.
മാനുഷ്കാരിക സംഘടന.
പിടി പിടി മൈക്ക് പറയടേ. മാനുഷ്കാരിക സംഘടന പോയ
അങ്ങനൊന്നും പറയാൻ അവരെ കൊണ്ട് പറ്റില്ല.
പറ്റില്ല.
പിന്നെ വേറെ വല്ല വേർഡ് വായിപ്പോയെന്ന് എന്റെ യൂട്യൂബ്.
പിന്നെ ഇത് നമ്മുടെ മഹാലക്ഷ്മി മാം, ഇത് നമ്മുടെ ശ്രീലക്ഷ്മി മാം. എല്ലാവർക്കും അറിയാം, because mango മഡോസിന്റെ വീഡിയോസ് എല്ലാവരും കണ്ടതല്ലേ. ഒരുപാട് പേരൊന്നും കണ്ടില്ല കേട്ടോ, എന്നാലും കുറച്ചുപേരൊക്കെ കണ്ട്, അത്രയൊക്കെ മതി. നമ്മളെ ബിന്ദു മാം, നമ്മളെ യോഗ ബിന്ദു മാം ആണ്. അല്ലേ മാം?
സമാധാനത്തിന്റെ സന്തോഷത്തിന്റെ നന്മകൾ നിറഞ്ഞ ഓണം ആശംസിക്കുന്നു.
അതെ. ഇനി നമ്മളെ ഓണപരിപാടികളൊക്കെ തുടങ്ങാൻ പോവേണ് ഗൈസ്. നമ്മൾ മുകളിലോട്ട് പോട്ടെ. പുതിയ ടീച്ചറിനെ ഓൾറെഡി നമ്മൾ പരിചയപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. എടേ വാ വാ മണിക്കുട്ടി, മണിക്കുട്ടി നമ്മളെ താരമാണ് ഗൈസ്. മണിക്കുട്ടിയുടെ ഡാൻസ് ഒക്കെ എല്ലാരും കണ്ടതായിരുന്നില്ല. എന്താണ് മണിക്കുട്ടി ഓണമായിട്ട് നിനക്ക് പറയാനുള്ളത് സബ്സ്ക്രൈബേഴ്സിനടുത്ത്?
കുറച്ചായിട്ട് പറഞ്ഞാൽ മതി.
ഒന്നുകൂടെ പറയേ, ഇപ്പൊ പറഞ്ഞാ മതി.
ഓണം എന്ന് പറയുന്നത് വളരെ മനോഹരമുള്ളൊരു വേണ്ടല്ല.
നീ ഇങ്ങനെ നാണോമാനൊന്നും വേണ്ട. നീ നോർമലി എങ്ങനെയാണ്? ഇതിനൊന്നും അല്ല ഗൈസ്, ഇത് വേറൊരു മുഖമാണ്, വേറൊരു മുഖം അവൾക്കുണ്ട്. ഇത് പുതിയ മുഖം. പറയാ പറയാ മണിക്കുട്ടി.
ഓണം ആകുമ്പോ നമ്മൾ അടക്കം ഒതുക്കം വേണമെന്നല്ലേ?
അവള് ഇന്ന് അവളുടെ സെറ്റ് സാരിയൊക്കെ കൊടുത്ത് വന്നതിന്റെ ഒരു അടക്കം ഒതുക്കമാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. അതാണിത്. പക്ഷെ ഇങ്ങനെയൊന്നും അല്ല കൊച്ച്, അടക്കം ഒതുക്കവും അവൾ അടുത്തൂടെ പോയിട്ടില്ല.
അതൊക്കെ സാരി എന്നെ ഒതുക്കി.
പിന്നെ അങ്ങനെ ഓണമൊക്കെയാണല്ലേ അടിപൊളി.
അങ്ങനെ ഓണമൊക്കെ.
നമുക്കിന്ന് തിരുവാതിരയൊക്കെ ഉണ്ട്. തിരുവാതിരക്കൊക്കെ സ്റ്റെപ്പ് ഇട്ടത് നമ്മളെ മണിക്കുട്ടി തന്നെയാണ്.
ഓക്കെ, അവിടെ മാസ് തിരുവാതിരയുണ്ട്.
കൊറിയോഗ്രഫി അവളാണ്. അങ്ങനെയൊക്കെയാണ്. ഓക്കെ, നമ്മളെ ഫാദറാണ്. ഫാദർ ഓണമായിട്ട് ഫാദറിന് എന്താണ് പറയാനുള്ളത്?
സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഓണത്തിന്റെ ആശംസകൾ എല്ലാവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. എല്ലാവരും അടിച്ചു പൊളിക്കും.
Thank you father. നമ്മളെ ക്രൈസ്റ്റ് നഗറിലെ ഇവരൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ബിഗ് പില്ലേഴ്സ് എന്ന് പറയുന്നത്. നമ്മളെ എല്ലാ കാര്യത്തിനും ഇവരൊക്കെ തന്നെയുണ്ട്. നമ്മളെ ബിനോയ്, നമ്മളെ ദീപു, നമ്മളെ ജിതിൻ. ഫാദറുമായിട്ട് അവർ ഡിസ്കഷൻ ആണ്. ഇപ്പൊ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. പിന്നെ നമ്മളെ കുട്ടികളെല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്, എന്നെ വിളിക്കുന്നുണ്ട് അവര് മാടി മാടി. അതുകൊണ്ടാണ് ഞാൻ ഓടി വന്നത്. ഡേയ് മൈക്ക് പിടിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ പിള്ളേരെ. ആ
ഹാപ്പി ഓണം.
ഓണമായിട്ട് എന്താണ് പറയാനുള്ളത് അത് പറ.
പറയാനില്ല.
ആര്യ, ആ പറയാ ആര്യ, ഓണമായിട്ട് എന്താണ് നിനക്ക് എന്റെ സബ്സ്ക്രൈബേഴ്സിനടുത്ത് പറയാനുള്ളത്? ഗൈസ് ഇതാണ് നമ്മളെ ചിഞ്ചു. ചിഞ്ചുനെ നേരത്തെ നമ്മളെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം കൊച്ചിന് ക്ലാസ്സിൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നു ഗൈസ്. അവൾ അങ്ങനെ അകത്തായി പോയി. അപ്പൊ അതാണ്. പിന്നെ എന്താണ് ചിഞ്ചു നിനക്ക് പറയാനുള്ളത്? ചിഞ്ചു ഇങ്ങനെയൊന്നും അല്ല ഗൈസ്. ചിഞ്ചു ഇപ്പൊ വീഡിയോ ക്യാമറ ഓൺ ആക്കിയപ്പോ സ്റ്റൈലൊക്കെ കാണിക്കുന്നുണ്ട്.
ഭയങ്കര ആക്റ്റീവ് ആണ്.
ഇതൊന്നും അല്ല ചിഞ്ചു. ഓ നമ്മളെ section head guys, section head Ramya ma'am, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ, ഇതാണ് നമ്മളെ താരം, നമ്മളെ രമ്യ മാം. നമ്മളെ ചക്കര മുത്താണ്, ചങ്കാണ്. നമ്മളെ ഓണ പരിപാടിയൊക്കെ ഓർഗനൈസ് ചെയ്ത ആളാണ്. നമുക്ക് ഒരു മെഗാ തിരുവാതിര ഇത് മാമിന്റെ ബ്രെയിനിൽ ഉദിച്ച അതെ ആണ്.
മാമിന്റെ മാത്രം എഫേർട്ടാണ്.
അപ്പൊ ഓണമായിട്ട് എന്തൊക്കെയാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് പറയാനുള്ള മാം പറഞ്ഞോളൂ.
Divya ma'am, happy Onam.
ആ, ഹാപ്പി ഓണം. ഓക്കെ, എഡിറ്റ് ചെയ്യും. ആ, അപ്പൊ ചിഞ്ചു, ചിഞ്ചു പറയടാ, ചിഞ്ചു പറയടാ.
എന്താണ്, ഭയങ്കര സന്തോഷം. എല്ലാവർക്കും നല്ലൊരു ഓണം നേരുന്നു.
ചിഞ്ചു, അയ്യോ എന്ത് ചിഞ്ചു ഇങ്ങനെ ഫോർമൽ ആവുന്നത്?
നേരുന്നു. ഇതല്ല ചിഞ്ചു, ഇത് നമ്മളെ ചിഞ്ചു റേ.
ഇതല്ല ചിഞ്ചു, നമ്മളെ ചിഞ്ചു ഇങ്ങനെയല്ല. ഹാപ്പി ഓണം ഗൈസ്.
അതാണ് ഗൈസ്. അങ്ങനെ നമ്മളെ ഓണ പരിപാടിയൊക്കെ തുടങ്ങാറായി. നമ്മളിവിടെ നിൽക്കണം. എന്റെ ഫോണിന്റെ ചാർജ് ഏത് നിമിഷം തീരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇന്ന് നമുക്ക് ഓണസദ്യയൊക്കെ ഉണ്ട്, എനിക്ക് അതൊക്കെ പിടിക്കണം. അതുകൊണ്ട് ഞാൻ ഇനി അധികം വീഡിയോ എടുക്കുന്നതായിരിക്കത്തില്ല. ഇനി ഓണസദ്യ
വരുന്നതിന് മുമ്പ് ദിവ്യ മിസ് കഴിക്കും, എന്നിട്ടേ പിടിക്കും.
ഫസ്റ്റ് ഞാൻ കഴിക്കുമല്ലേ. എന്തായാലും നമ്മൾ ഓണസദ്യയൊക്കെ ഉണ്ട് ഗൈസ്. നിങ്ങൾ ഇപ്പോ സ്റ്റേ ട്യൂൺഡ്, എല്ലാരും വെച്ചിട്ട് പോവരുത്, വീഡിയോ ഫുള്ള് കാണണം. ഓക്കെ, എന്തോന്ന് പറയട്ടെടേ നിങ്ങള്. നമ്മളെവിടുത്തെ ക്രൈസ്റ്റ് നഗറില ഇത് നില്ലടേ. പ്ലസ് ടുവില് അടിപൊളി നമ്മളെ കിടിലങ്ങളാണ്. നമ്മളെ ജിഷ മാമിന്റെ മക്കളാണ് അവരൊക്കെ.
That was unexpected. I got it in the video. <laughs> കളി കളി.
അപ്പൊ ഗൈസ്, നമ്മുടെ ആഘോഷങ്ങളെല്ലാം തീർന്നു. ഇന്നത്തെ ഓണാഘോഷം സൂപ്പർ ആയിരുന്നു. നമ്മളെല്ലാരും അടിച്ചു പൊളിച്ച് നമ്മളെല്ലാരും വിയർത്ത് എന്താണ് തളർന്ന് ക്ഷീണിച്ചല്ലേ?
നമ്മൾ ഒരുപാട് തളർന്ന് ക്ഷീണിച്ച് ആകെ അവസ്ഥയായിരിക്കുവാണ്.
അപ്പം ഇതൊക്കെ നമ്മളെ ടീച്ചേഴ്സ് ആണ്. ഇവരെല്ലാരെയും ഞാൻ മോർണിംഗ് എല്ലാവരെയും കിട്ടിയില്ല. എല്ലാവരെയും എനിക്ക് തോന്നുന്നു ചില പരിചിതമായ മുഖങ്ങളൊക്കെ ഉണ്ട്. നിഷി മാമിനെ എല്ലാവർക്കും അറിയാം. നമ്മള് ഇതാരതി ആരതി പിന്നെ എന്തൊക്കെ ഓണാഘോഷം പറ.
ഫോട്ടോയിൽ കാണുന്നുണ്ട്. പൊളിയായിരുന്നു നമ്മളെ ഓണം.
ഇതാ
ഇതെന്റെ ഫസ്റ്റ് ഇയർ ആണ് ഈ സ്കൂളിൽ വന്നിട്ട്. പക്ഷേ സൂപ്പർ ഓണം. ഇത്ര നല്ലൊരു ഓണം ഇന്നൊരു ആഘോഷിച്ചിട്ടില്ല.
സത്യം എനിക്കും അതന്നെ ഗൈസ് പറയാനുള്ളത്. അടിപൊളി ഓണാഘോഷമാണ്. അപ്പൊ അങ്ങനെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളെ രാജി മാം. അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിരിക്കും. ബൈ. ആർക്കോ.